നോമ്പിന്റെ ഷർത്തുകളിൽ, അതിന്റെ നിബന്ധനകൾ അടുത്തത് ഖുദ്റത്താണ്. അഥവാ നോമ്പെടുക്കാൻ ഒരാൾക്ക് കഴിവുണ്ടാകണം. നോമ്പെടുക്കാൻ സാധിക്കുന്നവൻ, ആരോഗ്യസ്ഥിതി കൊണ്ടോ മറ്റോ നോമ്പെടുക്കാൻ സാധിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അയാൾക്ക് നിർബന്ധമില്ല. കാരണം അള്ളാഹു പറഞ്ഞു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹു ഒരു നഫ്സിനെയും അതിന് സാധിക്കുന്ന അതിന്റെ കഴിവിൽപ്പെട്ടതല്ലാതെ ഏൽപ്പിച്ചിട്ടില്ല. അതിന് വിപരീതമായി നമുക്ക് കാണാൻ സാധിക്കുന്ന പല കൂട്ടരുണ്ട്. അതിലൊരു കൂട്ടർ രോഗികളാണ്. രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നിർബന്ധമല്ല. രോഗം അവന്റെ നോമ്പെടുത്താൽ അവന്റെ ആരോഗ്യത്തിന് കാര്യമായ കുഴപ്പമുണ്ടാകും, മരണമോ അല്ലെങ്കിൽ ആരോഗ്യത്തിന് കാര്യമായ കുഴപ്പമോ ഉണ്ടാകുമെങ്കിൽ അവന് നോമ്പെടുക്കുക പാടില്ല, ഹറാമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അതേസമയം നോമ്പെടുത്താൽ ശരീരത്തിന് ആരോഗ്യത്തിന് കേടുപാടുകൾ സംഭവിക്കുകയില്ല, ഒരു പ്രയാസം മാത്രമേ ഉണ്ടാകൂ. എങ്കിലും അവന് നോമ്പ് ഒഴിവാക്കാം. അവന് നോമ്പ് ഒഴിവാക്കാനാണ് പുണ്യകരമായ കാര്യം, മുസ്തഹബ്, നല്ല കാര്യം അതാണ്. അതേസമയം വളരെ ചെറിയ പ്രയാസം മാത്രമേ ഉള്ളൂ, ഒരു പ്രയാസം എന്ന് പറഞ്ഞുകൂടാ, ഒരു പ്രയാസം എന്ന് പറഞ്ഞുകൂടാത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ളതിൽ ഒരാൾക്ക് നോമ്പ് ഒഴിവാക്കാൻ ഇളവില്ല. ഉദാഹരണത്തിന് വളരെ നിസ്സാരമായ ജലദോഷം, ഒരു നിസ്സാരമായ ജലദോഷമാണ് എങ്കിൽ ഒരാൾ അതിന്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുക പാടില്ല. നിസ്സാരമായ ജലദോഷത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേസമയം ചില ആളുകൾക്ക് ചില ജലദോഷം വരും, അത് മറ്റുള്ള കടുത്ത രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുടെ പ്രയാസം പോലത്തെ പ്രയാസം ആ സമയത്ത് ചിലർ അനുഭവിക്കേണ്ടി വരും. അവന് നോമ്പ് ഒഴിവാക്കാം, യാതൊരു സംശയവുമില്ല, അവന് നോമ്പ് ഒഴിവാക്കാൻ ഇളവുണ്ട്. അപ്പോൾ രോഗികൾക്ക് നോമ്പ് ഒഴിവാക്കാൻ ഇളവുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ടായി, വമൻ കാന മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. ഒരാൾ രോഗിയോ അല്ലെങ്കിൽ യാത്രക്കാരനോ ആണെങ്കിൽ അവൻ മറ്റേതെങ്കിലും ദിവസങ്ങളിൽ നോമ്പെടുത്തു കൊള്ളട്ടെ. അപ്പോൾ കഴിവ് ഉണ്ടാവുക എന്നതാണ് മറ്റൊരു ഷർത്ത്, മറ്റൊരു നിബന്ധന.